വിദേശ രാജ്യങ്ങളിൽ പഠനത്തിന് ഹയർ സ്റ്റഡീസിന് പോയി അവിടെ ജോലി ചെയ്ത് അവിടെ സെറ്റിലായി അവിടുത്തെ സിറ്റിസൺഷിപ്പ് എടുത്ത് അവിടെ സെറ്റിലാകുന്ന പ്രവണത നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ്. പക്ഷേ ഈയിടെയായിട്ട് ഇരുപത്തൊന്നാം നൂറ്റാണ്ട് തുടക്കം മുതൽ ഈ പ്രവണത ഒത്തിരി കൂടുതലായിട്ട് കാണുന്നു. അതിന് പല കാരണങ്ങളുണ്ട്. ഈ കാരണങ്ങൾ എന്താണ്? ഒന്ന്, എക്കണോമിക് റീസൺസ്. കുടിയേറ്റം പലപ്പോഴും പുതിയ തൊഴിലവസരങ്ങൾ സാധ്യതകളുണ്ടാക്കുന്നു. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ സാമ്പത്തിക വളർച്ചയും ഉണ്ടാക്കുന്നു. പലപ്പോഴും പലരും വിദേശ രാജ്യങ്ങളായിട്ടുള്ള അമേരിക്ക, യൂറോപ്യൻ രാജ്യങ്ങൾ, കാനഡ ഈ രാജ്യങ്ങളിലൊക്കെയാണ് ഹയർ സ്റ്റഡീസിന് പോയി സെറ്റിലാകുന്നത്. അവരുടെ കറൻസിയിലാണ് അവർക്ക് പേയ്മെൻറ്റ് കിട്ടുന്നത് സ്വാഭാവികമായിട്ടും. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ കറൻസിയുമായി കമ്പയർ ചെയ്യുമ്പോൾ ആ രാജ്യങ്ങളിലെ കറൻസിയുടെ വാല്യൂ ഒത്തിരി കൂടുതലായതുകൊണ്ട് അവർക്ക് കിട്ടുന്ന സാലറിയും ഇന്ത്യൻ റുപ്പിയുമായി കമ്പയർ ചെയ്യുമ്പോൾ വളരെ കൂടുതലാണ്. പക്ഷേ ഈ കറൻസിയുടെ വാല്യൂലുള്ള ഡിഫറൻസിൻ്റെ ലെവറേജ് എത്ര കാലം നീണ്ടു നിൽക്കുമെന്ന് നമുക്കറിയില്ല. മറ്റൊരു കാര്യം സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ്. ഈ വിദേശ രാജ്യങ്ങളിലുള്ള ലിവിങ് സ്റ്റാൻഡേർഡ് ഇന്ത്യയുമായി കമ്പയർ ചെയ്യുമ്പോൾ ഒത്തിരി കൂടുതലാണ്. അവർ ഇന്ത്യൻ ഇന്ത്യയിലെ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിലുള്ള ഒരാൾ യൂസ് ചെയ്യുന്നതിനേക്കാൾ ലക്ഷറിയസ് ആയിട്ടുള്ള ലൈഫായിരിക്കും അവർ വിദേശ രാജ്യങ്ങളിൽ തൊഴിലെടുത്തു കഴിഞ്ഞാൽ അവർക്ക് ലഭിക്കുന്നത്. ഒരു ഒരു ലക്ഷറി കാർ, ഒരു ബി എം ഡബ്ല്യു അല്ലെങ്കിൽ ബി ബെൻസ് കാറോ ഇതൊക്കെ വാങ്ങുന്നതിന് വേണ്ടിയിട്ട് ലക്ഷക്കണക്കിന് രൂപ ചിലവാക്കി വിദേശ രാജ്യങ്ങളിൽ പോകേണ്ട ആവശ്യമൊന്നുമില്ല. മറ്റൊരു കാര്യം അറ്റ്മോസ്ഫിയറിക് സറൗണ്ടിങ്. ഇന്ത്യയിലെ പല നഗരങ്ങളും നദികളും മലീമസമാണ്. പക്ഷേ വിദേശ രാജ്യങ്ങളിൽ അങ്ങനെയുള്ള അങ്ങനെയുള്ള മലിനത മലി മാലിന്യം അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിലെ നഗരങ്ങളും നദികളൊന്നും അത്ര മലിനമല്ല. പക്ഷേ ഒരു നഗരവും നദിയുമൊക്കെ മലിനമാക്കുന്നത് അവിടെ ജീവിക്കുന്ന ജനങ്ങൾ മാത്രമാണ്. ഇനി വിദേശ രാജ്യങ്ങളിൽ ഹയർ സ്റ്റഡീസിന് പോകുന്നവർ ഒത്തിരി പ്രോബ്ലംസ് അനുഭവിക്കേണ്ടി വരുന്നതായി കാണുന്നുണ്ട്. ഈ പ്രോബ്ലംസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, എഡ്യൂക്കേഷൻ എക്സ്പെൻസ്. ഹയർ സ്റ്റഡീസിന് വെസ്റ്റിൽ പോകുമ്പോൾ, വെസ്റ്റേൺ കൺട്രീസിൽ പോകുമ്പോൾ അവിടെ ഒരു വർഷം മിനിമം ഇരുപത്തഞ്ച് ലക്ഷം മുതൽ മുപ്പത് നാൽപ്പത് ലക്ഷത്തോളം രൂപ ഒരു വർഷം ചിലവാകും. അങ്ങനെ ഒരു മൂന്ന് വർഷം ഹയർ സ്റ്റഡീസിന് പോവുകയാണെങ്കിൽ മിനിമം ഒരു കോടി രൂപയോളം ഹയർ സ്റ്റഡീസിന് ചിലവാകും. വിദേശ രാജ്യങ്ങളിലുള്ള ഈ വെസ്റ്റിലുള്ള പല യൂണിവേഴ്സിറ്റികളും അവർ ഇന്ത്യയിൽ നിന്നും ചൈനയിൽ നിന്നുള്ള വിദ്യാർത്ഥികളെ കാത്ത് വല വല വിരിച്ച് കാത്തു നിൽക്കുന്നവരാണ്. ഈ യൂണിവേഴ്സിറ്റികളുടെ നിലനിൽപ്പ് തന്നെ ഇന്ത്യയിൽ നിന്നും ചൈനയിൽ നിന്നുള്ള വിദ്യാർത്ഥികളെ ഡിപ്പെൻഡ് ചെയ്യുന്നതാണ്. മറ്റൊന്ന് മറ്റൊരു പ്രശ്നം ഫൈനാൻ ഫൈ അക്കോമഡേഷൻ കിട്ടുക എന്നുള്ളതാണ്. അതായത് അവർക്ക് അവിടെ അവരുടെ വരുമാനത്തിനനുസരിച്ചിട്ടുള്ള ഒരു അക്കോമഡേഷൻ കണ്ടുപിടിക്കുക എന്നുള്ളത് വളരെ വിഷമം നിറഞ്ഞ ഒരു കാര്യമാണ്. പിന്നെ ഒരു കാര്യം കൾച്ചറൽ ഡിഫറൻസ്. അതായത് നമ്മുടെ രാജ്യത്തെയും ഈ വിദേശ രാജ്യങ്ങളിലുള്ള വെസ്റ്റേൺ കൺട്രീസിലെയും തമ്മിലുള്ള കൾച്ചർ, സാംസ്കാരികമായിട്ടുള്ള വ്യത്യാസം വളരെ കൂടുതലാണ്. ഇങ്ങനെയുള്ള സാംസ്കാരികമായ വ്യത്യാസം അവിടെ പോയി കഴിഞ്ഞാൽ നമുക്കത് അഡോപ്റ്റ് ചെയ്യുക എന്നുള്ളതൊരു പ്രശ്നം തന്നെയാണ്. മറ്റൊരു കാര്യം ഹോം സിക്നെസ് ആണ്. അതായത് നമ്മൾ വിദേശ രാജ്യങ്ങളിൽ ഹയർ സ്റ്റഡീസിന് പോയി അവിടെ സെറ്റിലാകുമ്പോൾ നമുക്ക് നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെയും നമ്മുടെ ഫ്രണ്ട്സിനെയൊക്കെ മിസ്സാവും. അതുകൊണ്ട് തന്നെ ഹോം സിക്നെസ് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ മറ്റൊരു കാര്യം, നമ്മൾ എന്ത് എന്തായാലും നമ്മൾ ഒരു ഔട്ട്സൈഡർ ആണെന്നുള്ള ഒരു ഫീലിംഗ് നമ്മളിലുണ്ടാകും. അതുകൊണ്ട് തന്നെ നമ്മൾ മറ്റുള്ളവരിൽ നിന്നും ഐസൊലേഷൻ അനുഭവിക്കും, അതേപോലെ ലോൺലിനെസ്സും അനുഭവിക്കും. അതേപോലെ അതുകൊണ്ട് തന്നെ നമുക്ക് സോഷ്യൽ കണക്ഷൻസും വളരെ കുറവായിരിക്കും. പിന്നെ മറ്റൊരു കാര്യം കമ്മ്യൂണിക്കേഷൻ ഡിഫിക്കൽട്ടി. അതായത് വിദേശ രാജ്യങ്ങളിൽ നമ്മൾ പോകുന്ന രാജ്യങ്ങളിലെ ഭാഷ നമുക്കറിയാമെങ്കിലും അവരുടെയൊക്കെ ആക്സെൻറ്റ് ഡിഫറെൻ്റ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ കമ്മ്യൂണിക്കേഷൻ്റെ പ്രശ്നങ്ങളുണ്ടാവും. പിന്നെ വേറൊരു കാര്യം ഫൈനാൻഷ്യൽ ഇഷ്യൂസാണ്. അതായത് അവിടെയുള്ള കോസ്റ്റ് ഓഫ് ലിവിങ് വളരെ കൂടുതലാണ്. ലിവിങ് എക്സ്പെൻസ്, ട്യൂഷൻ ഫീ, അവിടെ സെറ്റിലായി കഴിഞ്ഞാൽ ട്യൂഷൻ ഫീ, മറ്റ് ഫീസുകളൊക്കെ വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ഈ ഫൈനാൻഷ്യൽ ഫൈനാൻഷ്യൽ ഇഷ്യൂസിനെ മാനേജ് ചെയ്യുക എന്നുള്ളത് ഒരു പ്രശ്നം തന്നെയാണ്. അതായത് ഫാമിലി ആയി കഴിഞ്ഞാൽ ബജറ്റ്, ഫാമിലിയുടെ ബജറ്റ്, അതേപോലെ എക്സ്പെൻസ് ട്രാക്ക് ചെയ്യുക, അതേപോലെ ടാക്സ് ചെയ്യുക, ടാക്സ് അടക്കുക, ഇതൊക്കെ ചെയ്യുമ്പോഴേക്ക് ഒടുവിൽ നമുക്ക് നമ്മുടെ കയ്യിലുണ്ടാകുന്ന വരുമാനം വരുമാനത്തിൻ്റെ വലിയൊരു ഭാഗം നമ്മൾ ചിലവായി കഴിഞ്ഞിരിക്കും. എങ്കിലും അതുകൊണ്ട് തന്നെ നമ്മുടെ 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 സേവിങ്സ് കമ്പാരിറ്റീവ്ലി ചെറിയൊരു ഭാഗം, വലിയൊരു ഭാഗം നമ്മൾക്ക് സേവിങ്സ് നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ സേവിങ്സ് വളരെ കുറവായിരിക്കും. പക്ഷേ ഈ സേവിങ്സും മറ്റു രാജ്യങ്ങളുടെ വിദേശ രാജ്യങ്ങളുടെ കറൻസിയിലായതുകൊണ്ട് ഇന്ത്യൻ കറൻസിയുമായി കമ്പയർ ചെയ്യുമ്പോൾ വളരെ കൂടുതലായിരിക്കും. ഇതൊക്കെ പണ്ട് കുറേ വർഷങ്ങൾക്ക് മുന്നേ ഇന്ത്യയിൽ നിന്ന് പോയി മറ്റു രാജ്യങ്ങൾ സെറ്റിലായിരുന്നവർക്ക് വിദേശ രാജ്യങ്ങളിൽ സെറ്റിലാകുന്നതൊക്കെ നല്ലത് തന്നെ. പക്ഷേ ഇന്ന് ഇനിയുള്ള കാലത്ത് ഈ വിദേശ രാജ്യങ്ങളിൽ ഹയർ സ്റ്റഡീസിന്, പ്രത്യേകിച്ച് പ്രത്യേകിച്ച് വെസ്റ്റേൺ കൺട്രീസിൽ ഹയർ സ്റ്റഡീസിന് പോകുന്നതും അവിടെ സെറ്റിലാകുന്നതും ഫീസിബിളാണോ എന്ന് നമുക്ക് നോക്കാം. ഈ വിദേശ രാജ്യങ്ങൾ പലതും യു കെ, ജർമ്മനി, കാനഡ, ഈ ഈ രാജ്യങ്ങളെല്ലാം ഇപ്പോൾ റിസഷൻ നേരി നേരിട്ടുകൊണ്ടിരിക്കുന്ന രാജ്യങ്ങളാണ്. റിസഷൻ എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് ഗ്രോത്ത്. ഒരു രാജ്യം വളർന്ന് അതിൻ്റെ ഏറ്റവും പീക്കിലെത്തി താഴോട്ടേക്ക് പോകുന്ന അവസ്ഥയാണ് റിസഷൻ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ രാജ്യങ്ങളെല്ലാം അതിൻ്റെ പീക്ക് അവസ്ഥ കഴിഞ്ഞ് താഴോട്ടേക്ക് ഗ്രോത്ത് ഉള്ള രാജ്യങ്ങളാണ്. അപ്പോൾ ഈ രാജ്യങ്ങളിലേക്ക് ഇനി പോകുന്നത് ഫീസിബിൾ ആണോ എന്ന് ആലോചിക്കുന്നത് നല്ല ഒന്ന് ഒന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ അമേരിക്കയിൽ പോവുകയാണെങ്കിൽ തന്നെ അമേരിക്കയും കഴിഞ്ഞ ഒരു ക്വാർട്ടറിൽ അവരെ അവിടെ റിസഷൻ ഉണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ അമേരിക്ക ഒഫീഷ്യലി റിസഷൻ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. എന്നിരുന്നാലും അമേരിക്കയും ഭാവിയിൽ റിസഷൻ നേരിടാൻ പോകുന്ന രാജ്യം തന്നെയാണ്.
അമേരിക്കൻ ഡോളറിൻ്റെ വാല്യൂ കുറയും. കുറച്ച് കുറേ കാലം ഡീ ഡോളറൈസേഷൻ കാരണം അമേരിക്കൻ ഡോളറിൻ്റെ വാല്യൂ കുറയും. അതുകൊണ്ട് തന്നെ ഈ രാജ്യങ്ങളിൽ അവരുടെ കറൻസി വാല്യൂ കൊണ്ടുള്ള ഡിഫറൻസ് കൊണ്ടുള്ള ഈ ലിവറേജ് എത്ര കാലം നിലനിൽക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഗൾഫ് ഓഫ് ഹോർമുസ് മുതൽ മലാക്ക സ്ട്രേറ്റ് വരെയുള്ള ഇന്ത്യൻ ഓഷൻ, ഈ ഇന്ത്യൻ ഓഷനിൽ അമേരിക്കൻ നേവിയുടെ പ്രസൻസ് തീരെയില്ല. ഈ ഈ സ്ഥലങ്ങളെല്ലാം അമേരിക്ക ഇന്ത്യക്ക് വിട്ടു തന്നു കഴിഞ്ഞു. ഇപ്പോൾ ഇന്ത്യൻ ഓഷനിൽ എല്ലാ പൈറസി ഓപ്പറേഷനും നടത്തുന്നത് ഇന്ത്യയാണ്. പണ്ട് ഒരു കാലത്ത് അമേരിക്ക അമേരിക്കയുടെ സാമ്രാജ്യമായിരുന്നു ഈ ഇന്ത്യൻ ഓഷൻ. പക്ഷേ ഇപ്പോഴതല്ല. ഇപ്പോൾ ഈ ഇന്ത്യൻ ഓഷൻ അമേരിക്ക ഇന്ത്യക്ക് വിട്ടു തന്നു. അതിനർത്ഥം അമേരിക്ക പഴയ അമേരിക്കയല്ല, അമേരിക്കയുടെ പഴയ സൈനിക പ്രതാപമെല്ലാം നഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ സൈനിക പ്രതാപം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം സാമ്പത്തിക പ്രവാദ സാമ്പത്തിക പ്രതാപവും നഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ്. ഇനി നമുക്ക് ഇന്ത്യയെ പറ്റി ഒന്ന് ആലോചിക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപതാകുമ്പോഴേക്ക് ഇന്ത്യ ഒൻപതാമത്തെ സാമ്പത്തിക ശക്തിയായിരുന്നു. പക്ഷേ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇന്ത്യ നാലാമത്തെ സാമ്പത്തിക ശക്തിയായിട്ട് മാറിക്കഴിഞ്ഞു. ലോകത്തെ ഹയസ്റ്റ് എക്കണോമിയിൽ ഏറ്റവും കൂടുതൽ ഗ്രോത്ത് റേറ്റിലെ രാജ്യം ഇന്ത്യയാണ്. ഇന്ത്യയുടെ growth rate six point six percentage ആണ്. രണ്ടായിരത്തി ഇരുപത്തെട്ടാകുമ്പോഴേക്ക് ഇന്ത്യ മൂന്നാമത്തെ ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി മാറുമെന്നാണ് മോർഗൻ സ്റ്റാൻലിയുടെ പ്രിഡിക്ഷൻ. അപ്പോഴേക്ക് ഇന്ത്യ ജർമ്മനിയൊക്കെ പിന്തള്ളി India five point seven trillion U S dollar എക്കണോമിയായിട്ട് മാറും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, എന്നിട്ടും ഇന്ത്യ യൂറോപ്യൻ രാജ്യങ്ങളെ പിന്താ പിന്തള്ളാനായോ? ഇല്ല, അത് ഇനിയും അതിനിനിയും സമയം കുറേ വേണം. പക്ഷേ ഒരു കാര്യം ഷുവറാണ്, ഇന്ത്യ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാമ്പത്തിക ശക്തിയാണ്. ഇന്ത്യയിലെ ടോപ്പ് രാജ്യങ്ങളായിട്ടുള്ള ബാംഗ്ലൂരു, ഡൽഹി, മുംബൈ, ഹൈദരാബാദ് ഈ രാജ ഈ ഈ സിറ്റികളിലെല്ലാം ഒത്തിരി ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അതേപോലെ ഇതിൻ്റെയൊക്കെ ഗ്രോത്ത് റേറ്റും വളരെ കൂടുതലാണ്. ഇനി ഒരു കാര്യം, നിങ്ങൾ മൈഗ്രേറ്റ് ചെയ്യുക എന്നുള്ളതിനെ പറ്റിയിട്ട്. If you migrate and settle abroad and become a citizen there, you are just one among crowd. നിങ്ങൾ വിദേശ രാജ്യങ്ങളിൽ പോയി അവിടെ ജോലിയെടുത്ത് അവിടെ സെറ്റിലായി കഴിഞ്ഞാൽ, അവിടെ സിറ്റിസൺ ആയി കഴിഞ്ഞാൽ നിങ്ങൾ ആ രാജ്യത്തിൻ്റെ ക്രൗഡിലെ ഒരാൾ മാത്രമാണ്, ഒരാൾക്കൂട്ടത്തിലെ ഒരാൾ മാത്രമാണ്, വലിയ ആൾക്കൂട്ടത്തിലെ ഒരാൾ മാത്രമാണ്. If you want to go, good for you. You can purchase bed, you can purchase a bed, but you can't purchase sleep. ഇനി രാമായണത്തിലെ ഒരു വാചകം, ജനനീ ജന്മഭൂമി സ്വർഗാദപി ഗരീയസി. രാമായണത്തിൽ ശ്രീരാമൻ ലങ്ക ലങ്കാധിപതിയായ രാവണനെ വധിച്ച് ലങ്ക കീഴടക്കി ലങ്കയുടെ ഭരണം ശ്രീരാമ രാവണൻ്റെ അനുജനായിട്ടുള്ള വിഭീഷണനെ ഏൽപ്പിച്ച് മടങ്ങുന്ന സമയത്ത് വിഭീഷണൻ രാമനോട് ചോദിച്ചു പറയുകയാണ്, ഏ രാമ, അങ്ങയ്ക്ക് ഈ സ്വർണം പതിച്ച ലങ്കയുടെ രാജാവായിട്ട് ഇവിടെ നിങ്ങൾക്ക് ഒത്തിരി കാലം സ്വർഗതുല്യമായ ജീവിതം നയിച്ച് ഇനിയുള്ള കാലം ഇവിടെ കഴിഞ്ഞുകൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ ശ്രീരാമൻ പറഞ്ഞ മറുപടിയാണ് ഈ വാക്കുകൾ, ജനനീ ജന്മഭൂമി സ്വർഗാദപി ഗരീയസി. ഇതിനർത്ഥം ജന്മഭൂമിയാണ് സ്വർഗത്തേക്കാൾ പ്രിയപ്പെട്ടത്.
രണ്ടായിരത്തി നാൽപ്പത്തേഴിൽ ഇന്ത്യ അതിൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ നൂറാം വാർഷികം ആഘോഷിക്കുമ്പോൾ ലോകത്തെ നമ്പർ വൺ സൈനിക സാമ്പത്തിക ശക്തിയായിട്ട് വളർന്നു വളർന്നിരിക്കും. ഇനിയുള്ള കാലം ഇന്ത്യയുടേതാണ്. അങ്ങനെയുള്ള ആ രാജ്യമായ ഇന്ത്യയുടെ വളർച്ചയിൽ നിങ്ങൾ അന്ന് ഇന്ത്യ രണ്ടായിരത്തി നാൽപ്പത്തേഴിൽ ഇന്ത്യ നൂറാം വാർഷികം ആഘോഷിക്കുമ്പോൾ ലോകത്തെ നമ്പർ വൺ സാമ്പത്തിക സാമ്പത്തിക സൈനിക ശക്തിയായി മാറുമ്പോൾ ആ ആഘോഷത്തിൽ നിങ്ങൾ അതിൻ്റെ ഭാഗമായിട്ട് പങ്കെടുക്കാനാണോ ആഗ്രഹിക്കുന്നത്, അതോ ഏതോ ഒരു വിദേശ രാജ്യത്ത് നിന്ന് ഉള്ള ഒരു വിദേശ പൗരനായി ദൂരെ നിന്ന് നോക്കിക്കാണാനാണോ നിങ്ങളുടെ ആഗ്രഹമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം.